നമസ്കാരം. തുടരുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. അതായത് ഇതേ സർക്കാർ തന്നെ അടുത്ത അഞ്ചു കൊല്ലവും തുടരും, തുടരണമെന്നാണ് എൻ്റെയും ആഗ്രഹം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം കാണുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാനങ്ങനെ ചിന്തിക്കുന്നതിന് നാല് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, കേരളത്തിൻ്റെ പൊതുകടം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നാല് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കോടി രൂപയാണെന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നത്. അതായത് നമ്മൾ ഓരോരുത്തർക്കും ഒന്നേകാൽ ലക്ഷം രൂപ വീതം ഈ സർക്കാരിന് വേണ്ടി കടമുണ്ട്. നമ്മളെടുക്കാത്ത കടമാണ് അവരാണെടുത്തത്. നാല് പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയാണ് ഈ സർക്കാർ മൂലമുള്ള കടം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഒടുവാകുമ്പോഴേക്കും മിക്കവാറും ഈ നാല് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം എന്നുള്ളത് അഞ്ച് ലക്ഷം കോടിയാകുമെന്നാണ് അനുമാനം. പിണറായി വിജയൻ അധികാരത്തിൽ കയറുന്ന സമയത്ത് കേരളത്തിൻ്റെ പൊതുകടം ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരം കോടിയായിരുന്നു. അവിടെ നിന്നും അദ്ദേഹം കഠിന പ്രയത്നം നടത്തി നാല് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിലേക്ക് എത്തിക്കുകയും അത് അഞ്ച് ലക്ഷം കോടിയിലേക്ക് എത്തിക്കാനുള്ള ഭഗീരഥ പ്രയത്നം തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇനി നിങ്ങളൊന്ന് ചിന്തിക്കണം, ഇത്രയേറെ കടം വരുത്തി വെച്ചിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇവരെ തോൽപ്പിച്ചാൽ, അതായത് കേരളത്തിലെ ജനം ഒരു ശിക്ഷ എന്ന നിലയിൽ പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ളവരെയും തോൽപ്പിച്ചാൽ യഥാർത്ഥത്തിൽ അതവർക്ക് ശിക്ഷയാണോ അതോ രക്ഷയാണോ? ഉറപ്പായിട്ടും അവർക്കത് വലിയ രക്ഷയായിരിക്കും, ലോട്ടറി ആയിരിക്കും. കാരണം കടം വാങ്ങി മാത്രം ഭരിക്കാൻ അറിയാവുന്ന സർക്കാർ കടമില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലെത്തി എങ്ങനെയെങ്കിലും ഒന്ന് തടിയൂരി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ ജനത അവരെ അതിനനുവദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, കേരളത്തിലെ ജനം കാണിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിശൂന്യതയായിരിക്കും അത്. നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വലിയ ബുദ്ധിശൂന്യതയാണ് അഞ്ച് കൊല്ലം യു ഡി എഫ്, അഞ്ച് കൊല്ലം എൽ ഡി എഫ് എന്നത്. തുടർച്ചയായിട്ട് ഏതെങ്കിലും ഒരു മുന്നണിക്ക് അക്കാലത്ത് ഭരണം കൊടുത്തിരുന്നെങ്കിൽ കേരളത്തിൻ്റെ അവസ്ഥ എന്നേ മെച്ചപ്പെട്ടേനെ. എന്നാൽ നമ്മൾ അന്ന് കാണിച്ചു കൊണ്ടിരുന്ന അബദ്ധത്തിന് ഒരു വിരാമമായത് കഴിഞ്ഞ തവണയാണ്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എൽ ഡി എഫിനെ തന്നെ അധികാരത്തിൽ കയറ്റി. ഇനിയും അവരെ തന്നെ കയറ്റേണ്ടതിൻ്റെ ഒന്നാമത്തെ കാരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ചിന്തിക്കുക, ചിന്തിച്ച ശേഷം ഇതിൽ തീരുമാനമെടുക്കുക. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം, യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് കേരളത്തിൽ സമാധാനമില്ല, എൽ ഡി എഫ് ഭരിക്കുമ്പോൾ സമാധാനമുണ്ട്. ഇതിനു മുമ്പ് യു ഡി എഫ് സർക്കാരിനെ നയിച്ചിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടം ഓർമ്മയുള്ളവർക്കറിയാം, എന്നും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സമരമാണ്. മിക്കവാറും രണ്ടും മൂന്നും നാലും ദിവസം കൂടുമ്പോൾ ഹർത്താലുകൾ കാണും. ജില്ലാ ഹർത്താലുകളുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ ഹർത്താലുകളുണ്ട്, പഞ്ചായത്ത് തലത്തിലുണ്ട്. എന്തെങ്കിലും ഒരു കാരണം മതി. അതുകൂടാതെ നിരവധി സമരങ്ങൾ, വഴി തടയുന്നു, ട്രെയിൻ തടയുന്നു, ബസ്സിന് കല്ലെറിയുന്നു, അവിടെ കത്തിക്കുത്ത്, ഇവിടെ അക്രമം, അവിടെ തീവപ്പ്, എല്ലാം രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ്.
എന്നാൽ എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ ഈ വക യാതൊരു പ്രശ്നങ്ങളുമില്ല. സമരങ്ങളില്ല, ഹർത്താലുകളില്ല, വഴി തടയുന്നില്ല. എൽ ഡി എഫ് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വണ്ടി എടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാം, ലക്ഷ്യസ്ഥാനത്ത് ചെല്ലും. നേരെ മറിച്ച് യു ഡി എഫ് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി എടുത്തുകൊണ്ട് എറണാകുളത്തേക്ക് പോവുകയാണ്. കൊല്ലത്ത് വരുമ്പോൾ അവിടെ മിക്കവാറും ഹർത്താലായിരിക്കും, തിരിച്ചു പോകേണ്ടി വരും. ഇനി ആ കൊല്ലത്ത് ഹർത്താലില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് നിങ്ങൾ ആലപ്പുഴയിൽ എത്തിക്കഴിഞ്ഞാൽ ആലപ്പുഴയിൽ ബന്ധായിരിക്കും. അപ്പോൾ ഈ വക പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് കേരളത്തിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷം വേണമെങ്കിൽ എൽ ഡി എഫ് അധികാരത്തിലിരിക്കണം. എൽ ഡി എഫ് പ്രതിപക്ഷത്ത് ഇരിക്കാൻ പാടില്ല. ഇതും നിങ്ങൾ ചിന്തിക്കുക, ചിന്തിച്ച ശേഷം തീരുമാനിക്കുക. മൂന്നാമത്തേത്, കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു വലിയ മോഹമാണ്, ആഗ്രഹമാണ്. കേരളത്തിലെ ആരോഗ്യരംഗം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം. പക്ഷേ ഭൂരിപക്ഷം വരുന്ന ജനത്തിന് അതറിഞ്ഞുകൂടാ. അവർ ചെന്ന് ചാടിക്കൊടുക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കോമഡിയായിട്ട് മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പിനും ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അതൊരു പ്രത്യേക വൈദ്യശാസ്ത്രത്തിൻ്റെ വളർച്ച മാത്രമാണ്. അവർ വളരണമെങ്കിൽ ഇവർ പിഴച്ചേ പറ്റൂ, കേരളം തളർന്നേ പറ്റൂ. കാരണം അവരുടെ വളർച്ച രോഗികളുടെ എണ്ണം പെരുകുന്നതിലാണ് നിൽക്കുന്നത്. ആരോഗ്യമേഖല ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവരുടെ കച്ചവടം കുറയും. ആരോഗ്യമേഖല ഇപ്പോൾ പ്രവർത്തിക്കുന്നതിൽ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ടാർഗറ്റിനപ്പുറത്തേക്ക് ബിസിനസ് കിട്ടും. ഇന്ന് കേരളത്തിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം ക്രമാതീതമായിട്ട് കൂടുന്നു. മിക്കവാറും എല്ലാവരും പ്രമേഹ രോഗികളാണ്. രോഗികളില്ലാത്ത ഒറ്റ വീട് പോലുമില്ല. കിടപ്പ് രോഗികളുടെ എണ്ണം കൂടുന്നു. ഹോം നേഴ്സ് ബിസിനസ് തഴച്ച് വളരുന്നു. നിരവധി ആൾക്കാർ, ഒരു ജോലിയും ചെയ്യാൻ അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് ഇപ്പോൾ കിട്ടുന്ന ഒരു തൊഴിലാണ് കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുക എന്നത്. അങ്ങനെ കേരളത്തിൻ്റെ ആരോഗ്യ മേഖല അതിശക്തമായിട്ട് മുമ്പോട്ട് പോവുകയും നമ്മുടെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയൊക്കെ പറയുന്നതനുസരിച്ച് ലോകത്തിന് തന്നെ മാതൃകയായിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറിയിരിക്കുമ്പോൾ ഇവർക്കെന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അവർ ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിലെ ആശുപത്രിയിലേക്ക് പോകാതെ നേരെ അമേരിക്കയിലേക്ക് വെച്ച് പിടിക്കും, അവിടെ ചെന്നിട്ടേ ചികിത്സിക്കും. അപ്പോൾ ഇത് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നമ്മുടെ സംസ്ഥാനത്ത് ജനങ്ങൾക്കില്ല. നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ ഇപ്പോഴും ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് ചെന്ന് ചാടിക്കൊടുക്കുകയാണ്. മരുന്ന് കഴിച്ചും ചികിത്സിച്ചുമൊക്കെ മഹാരോഗികളായിട്ട് മാറുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവർ പഠിക്കുന്നില്ല. അപ്പോൾ ഇവർ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ട്, കണ്ടാൽ പഠിക്കാത്തവൻ കൊണ്ടാൽ പഠിക്കും. അപ്പോൾ കൊണ്ടാലെങ്കിലും ഇവർ പഠിക്കണമെങ്കിൽ ഇവർ കുറേ കൂടി അനുഭവിക്കണം. ഇവർ കുറേ കൂടി അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആരോഗ്യരംഗം ഇങ്ങനെ തന്നെ തുടരണം. ഇതിങ്ങനെ തന്നെ തുടരണമെന്നുണ്ടെങ്കിൽ ഈ സർക്കാരും തുടരണം. ഇവർ തുടരണമെങ്കിൽ മാത്രമേ ഇതതിൻ്റെ പൂർണ്ണതയിലെത്തുകയുള്ളൂ. ഇവർക്ക് ശേഷം, അതായത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഇവിടുത്തെ മനുഷ്യർക്ക് ശേഷം വരുന്ന തലമുറയെങ്കിലും ഇതൊക്കെ തിരിച്ചറിഞ്ഞ് യഥാർത്ഥത്തിൽ ആരോഗ്യമെന്നാൽ എന്താണ്, ആരോഗ്യത്തിൻ്റെ പേരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചൂഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അവനവനെ രക്ഷിക്കാൻ പ്രാപ്തരായേക്കും.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടുത്തെ ആരോഗ്യവകുപ്പ് ചെയ്യേണ്ടത് എന്താണ്? ഇവിടുത്തെ ആരോഗ്യവകുപ്പ് ചെയ്യേണ്ടത് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന യാതൊന്നും ഇവിടെ സംഭവിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ജനങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന യാതൊന്നും ഇവിടെ പാടില്ല. എന്നാൽ ഇന്ന് നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന മരുന്നുകളും നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന ഇഞ്ചക്ഷനുകളും എല്ലാം തന്നെ, റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന നായ്ക്കളും എല്ലാം തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ഭീഷണിയാണ്. ഒരു പച്ചക്കറിയോ ഒരു ഭക്ഷ്യവസ്തുവോ നിങ്ങൾക്ക് സംശയാതീതമായിട്ട് വാങ്ങിച്ചു കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്തേക്ക് പലയിടങ്ങളിൽ നിന്നും എത്തുന്ന ആഹാരവസ്തുക്കൾ, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പിടിച്ച് വിൽക്കുന്ന മത്സ്യം തുടങ്ങി നിരവധി സാധനങ്ങൾ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാണോ എന്ന് നോക്കി അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലൂടെ വിൽക്കുന്ന ആൾക്കാരെ നിരോധിക്കുകയും അത് സപ്ലൈ ചെയ്യുന്ന കമ്പനികളെ ഉപരോധിക്കുകയും ഒക്കെ ചെയ്യേണ്ടതിന് പകരം ഒരു പ്രഹസനമെന്ന നിലയിൽ വല്ലപ്പോഴും അവിടെയും ഇവിടെയും ഒരു പരിശോധന നടത്തുകയും ജനങ്ങൾക്ക് അനാരോഗ്യം വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് തങ്ങൾ പിന്തുണയ്ക്കുന്ന വൈദ്യശാസ്ത്രത്തിന് ഗുണം ചെയ്യുമെന്ന് കരുതിക്കൊണ്ട് കണ്ണടച്ചു പോവുകയും ചെയ്യുന്ന ഈ ആരോഗ്യവകുപ്പ് കുറെ കാലം കൂടി ഇവിടെ ഇരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിലെ പഠിക്കാത്ത ജനം, കണ്ടാൽ പഠിക്കാത്ത ജനം കൊണ്ടെങ്കിലും പഠിക്കുകയുള്ളൂ. അതിനിവർ തുടരണം. അതിൻ്റെ ഒരു ആഗ്രഹമാണ്. ഏറ്റവും ഒടുവിലത്തെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ പരമ്പരാഗതമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു അബദ്ധമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ച് കൊല്ലം യു ഡി എഫ്, അഞ്ച് കൊല്ലം എൽ ഡി എഫ് എന്നത്. അതുകൊണ്ട് പറ്റുന്ന കുഴപ്പം എന്താണ്? ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും അവരുടെ മനസ്സിൽ ഒരു ധാരണയുണ്ട്, അഞ്ച് കൊല്ലമേ ഉള്ളൂ ഞങ്ങൾക്ക്, അഞ്ച് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറ്റേമാർ വരും. അപ്പോൾ ഈ അഞ്ച് കൊല്ലം കൊണ്ട് ഉണ്ടാക്കാവുന്നത്ര ഉണ്ടാക്കുക, ഞങ്ങളിനി എന്തെങ്കിലും ചെയ്തു വെച്ച് കഴിഞ്ഞാൽ വരാനിരിക്കുന്നവന്മാർ അത് മുടക്കും. നമ്മുടെ കേരളത്തിൻ്റെ ഒരു രീതിയായിരുന്നു. അതായത് ഇപ്പോൾ എൽ ഡി എഫ് വന്ന് എന്തെങ്കിലും ഒരു പദ്ധതി തുടങ്ങിക്കഴിഞ്ഞാൽ അത് യു ഡി എഫ് വന്നിട്ട് അവർ തുടങ്ങിയാണെന്ന് പറഞ്ഞ് മുടക്കും. യു ഡി എഫ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് എൽ ഡി എഫ് വന്നിട്ട് മുടക്കും. ഇങ്ങനെ തുടങ്ങുക, മുടക്കുക, ജനങ്ങളുടെ പണം വേസ്റ്റ് ആകുക, പല പദ്ധതികളും തുടങ്ങി പകുതി വഴിയിൽ അടുത്ത സർക്കാർ വരുമ്പോൾ ഉപേക്ഷിക്കുക, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഈ അഞ്ച് കൊല്ലം മാത്രമേ തങ്ങൾക്കുള്ളൂ എന്നുള്ള ആ ധാരണയിൽ നിന്നുകൊണ്ട് അഞ്ച് കൊല്ലം കൊണ്ട് ഉണ്ടാക്കാവുന്നത്ര ഉണ്ടാക്കി പോവുക എന്നൊരു ചിന്തയും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയോ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയോ ഒന്നും ചെയ്യാൻ അവർക്ക് സമയം കിട്ടാറില്ല. അഥവാ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തുടർന്ന് വരുന്ന അടുത്ത സർക്കാർ അത് മുടക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ആദ്യത്തെ അഞ്ച് കൊല്ലം ഭരിച്ചു കഴിയുമ്പോൾ ഞങ്ങളിനിയും പോവുകയാണ്, ഇനി ഞങ്ങൾക്കൊരു അവസരമില്ല എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് അവർക്ക് തുടർന്നൊരവസരം കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരായിട്ട് തുടങ്ങി വെച്ച കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ തീർക്കാനും അതുപോലെ നടപ്പിലാക്കാനുമൊക്കെ സാധിച്ചു. തുടക്കത്തിലുണ്ടായിരുന്ന ആ ആക്രാന്തമൊക്കെ രണ്ടാമത്തെ തവണ കിട്ടുമ്പോൾ കുറയും. ഇനി മൂന്നാമതൊരു തവണ കിട്ടിക്കഴിഞ്ഞാൽ അത് കുറെ കൂടി കുറയും. എന്നാൽ പകരം നമ്മൾ മറ്റൊരു സർക്കാരിനെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ അവർ ചിന്തിക്കും, അഞ്ച് കൊല്ലം മാത്രമേ ഞങ്ങൾക്കുള്ളൂ, ഇവർ തുടങ്ങി വെച്ച പദ്ധതികൾ ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് അവന് കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ നിൽക്കുന്നു. കൂടാതെ നിങ്ങൾക്കറിയാം, ഏത് സർക്കാർ അധികാരത്തിൽ വന്നാൽ എൽ ഡി എഫ് വന്നാലും യു ഡി എഫ് വന്നാലും ബി ജെ പി വന്നാലും ആര് വന്നാലും ശരി, സാധാരണ ജനത്തിന് ഒരു ഗുണവുമില്ല. സാധാരണ ജനങ്ങൾ ഇവരുടെ ഒന്നും കണ്ണിലില്ല. ഇവരുടെ കണ്ണിലുള്ളത് ചില വലിയ വലിയ കോർപ്പറേറ്റുകൾ മാത്രമാണ്. ഇവർ തീരുമാനങ്ങൾ എടുക്കുന്നത് മൊത്തം അവർക്ക് വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ മൊത്തം അവർക്ക് തീരെഴുതി കൊടുക്കുകയാണ്, വിൽക്കുകയാണ്. അപ്പോൾ അത് ആര് വന്നാലും ശരി, മാറ്റമൊന്നുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നവർ, ഞാനീ പറഞ്ഞ മേൽപ്പറഞ്ഞ നാല് കാരണങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഇരിക്കുന്ന ശ്രീ പിണറായി വിജയൻ സർക്കാരിനെ തന്നെ വീണ്ടും നമ്മൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ ഒന്ന്, നമ്മളവർക്ക് അവർ വരുത്തി വെച്ച കടഭാരം അവർക്ക് തന്നെ വീട്ടാനുള്ള അവസരം കൊടുക്കുന്നു. ഇനി അവർക്കത് വീട്ടാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ പറയുകയാണ്, ജനങ്ങളല്ലേ രണ്ടു വട്ടം അവരെ തിരഞ്ഞെടുത്തത്. കേരളം കടക്കണയിൽ മുങ്ങിത്തീരട്ടെ. ഒന്നുകിൽ അവർ കേരളത്തെ രക്ഷിക്കണം, അല്ലെങ്കിൽ കേരളം മുങ്ങണം. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്ത് നമുക്ക് സമാധാനമായിട്ട് റോഡിൽ കൂടി സഞ്ചരിക്കാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമാധാനമുണ്ട്, കാരണം അവരധികാരത്തിലിരിക്കുകയാണ്. മൂന്നാമത്തെ കാരണം നമ്മുടെ ആരോഗ്യരംഗം. ഇവിടെ ഊതി വീർപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ ആരോഗ്യരംഗം യഥാർത്ഥത്തിൽ എങ്ങനെയുള്ളതാണെന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങളും അറിയണമെങ്കിൽ ഇവർ കുറേ കാലം കൂടി തുടരണം. ഏറ്റവും ഒടുവിൽ നമ്മൾ മാറി മാറി സർക്കാരുകളെ പരീക്ഷിക്കുന്ന ആ രീതിക്ക് അന്തം കൊണ്ടുവരാതെ നമ്മുടെ നാട് ഗതി പിടിക്കാൻ പോകുന്നില്ല. ആര് ഭരിച്ചാലും അവരുടെ എല്ലാ ഉന്നം കൊള്ളയടിക്കുക എന്നതാണ് എന്നത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞവരായതുകൊണ്ട് കൊള്ളയടിക്കുന്നത് ഒരാൾ തന്നെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവിൽ മാറ്റം വരും, അവരുടെ ആക്രാന്തത്തിൽ കുറവുണ്ടാകും എന്ന ഒരു ലോജിക്ക് വെച്ചുകൊണ്ട് വീണ്ടും ഇവരെ തന്നെ തിരഞ്ഞെടുക്കുക.